പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദേശീയ പണിമുടക്ക് പൂർണ്ണമാണ്. കേരളത്തിൽ ബന്ദിന് സമാനമായ സാഹചര്യമാണ്. കേന്ദ്ര നയങ്ങൾക്കെതിരെ പ്രതിഷേധവുമായി ബി എം എസ് ഒഴികെ പത്ത് തൊഴിലാളി യൂണിയനുകളും പണിമുടക്കുന്നുണ്ട്. സർക്കാരും കെ എസ് ആർ ടി സിയും ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പണിമുടക്കിൽ പങ്കെടുക്കുന്നവർക്ക് ഇന്നത്തെ ദിവസത്തിന് ശമ്പളം കിട്ടൂല, അത്രയേ ഉള്ളൂ. ജീവനക്കാർ ഇല്ലാത്തതിനാൽ K S R T C സർവീസുകൾ മുടങ്ങിയിട്ടുണ്ട്. ഇത് യാത്രക്കാരെ വലച്ചിട്ടുണ്ട്. അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുമുണ്ട്. കേരള സർവകലാ സർവകലാശാല, മറ്റ് പല പരീക്ഷകളും, കേരള സർവകലാശാല, എം ജി, കണ്ണൂർ, കാലിക്കറ്റ് ഈ സർവകലാശാലകൾ ഇന്നത്തെ പരീക്ഷകൾ മാറ്റിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രതിനിധികൾ വിവിധ ഇടങ്ങളിൽ നിന്നും തത്സമയം ചേരും. നോബൽ മാരിക്കാരൻ ദില്ലിയിൽ നിന്നും, ആഷൻ ഡിയാഗോ ടി വി പ്രസാദ് തിരുവനന്തപുരത്ത് നിന്നും, അലി അക്ബർ ഷാ കൊച്ചിയിൽ നിന്നും, അഭിജിത്ത് മുഴക്കുന്ന കോഴിക്കോട് നിന്നും തത്സമയം പ്രേക്ഷകർക്കൊപ്പം ചേരും. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഒരു മികച്ച പണിമുടക്ക് ദിനാശംസകൾ എല്ലാവർക്കും. ഇന്ന് പണിമുടക്കാണെങ്കിലും നമുക്കെന്തോന്ന് പണിമുടക്കല്ലേ, നമ്മൾ പണിമുടക്കിയാൽ എല്ലാവരുടെയും പണി മുടങ്ങും. അതുകൊണ്ട് എല്ലാവരും രാവിലെ തന്നെ പലയിടങ്ങളിലായിട്ട് തത്സമയം എത്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ഡൽഹിയിലേക്കൊന്ന് പോകാം. അവിടെ എന്താണ് വിശേഷമെന്ന് ആദ്യം നോക്കിയിട്ട് വരാം. തലസ്ഥാനത്ത് എങ്ങനെയാണ് പണിമുടക്ക്? പിന്നിൽ ഒരുപാട് വാഹനങ്ങളൊക്കെ പോകുന്നത് നമ്മൾ കാണുന്നു നോബലിന്റെ പിന്നാലെയൂടെ. അതിനു മുമ്പ് നമുക്ക് തലസ്ഥാനത്തേക്ക്, തിരുവനന്തപുരത്തേക്കൊന്ന് പോയിട്ട് വരാം. അവിടെ K S R T C അടക്കം പണിമുടക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. അശ്വിൻ, ഗുഡ് മോർണിംഗ്. തലസ്ഥാനത്ത് എങ്ങനെയാണ് പണിമുടക്ക്? സമ്പൂർണ്ണമാണോ? ബന്ദിന് സമാനമായ സാഹചര്യമാണോ? യാത്രക്കാർ വലയുന്നുണ്ടോ? എന്താണ് അവസ്ഥ?
Arun, very good morning. ഞാനുള്ളത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ സമീപത്താണ്. ഇവിടെ പോലീസ് ഒരുക്കിയിട്ടുള്ള സംവിധാനത്തിൽ കയറാൻ ശ്രമിക്കുന്ന യാത്രക്കാരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രാവിലെ തന്നെ ആ വലിയൊരു തിരക്ക് അനുഭവപ്പെട്ടിരുന്നു K S R T C bus സ്റ്റാൻഡിലും അതുപോലെ തന്നെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനും. പലയിടങ്ങളിൽ നിന്നും പല ആവശ്യങ്ങൾക്ക് വേണ്ടി എത്തിയ ആളുകളൊക്കെയാണ് ഇവിടെ വന്നതിന് ശേഷം ആണ് ഹർത്ത ഈ പണിമുടക്കിനെ കുറിച്ച് അറിയുന്ന ആളുകളുണ്ട്, നേരത്തെ അറിയാം. പക്ഷേ എങ്കിലും ബസ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ വന്ന ആളുകളും ഒക്കെയുണ്ട്. ഇപ്പോൾ ഞാനുള്ളത് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന പോലീസിന്റെ ബസ്സിലാണ് ഉള്ളത് എന്നുള്ളതാണ്. ചേച്ചി എവിടുന്നാ
നെയ്യാറ്റിൻകര. ഉം.
ഈ ബസ് സമരം നേരത്തെ അറിഞ്ഞായിരുന്നോ?
അറിഞ്ഞായിരുന്നു.
എങ്ങോട്ട് പോവാ?
മെഡിക്കൽ കോളേജിൽ.
ആരെങ്കിലും കിടക്കുന്നുണ്ടോ അവിടെ?
അല്ല, അവിടെ വർക്ക് ചെയ്യാ. ഉം.
ബസ് ഉണ്ടാവുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ആ ആ ഒരു വിശ്വാസത്തിലാ വന്നെ.
ചേച്ചി നിങ്ങൾ എവിടുന്നാ ചേച്ചി വരുന്നേ?
தமிழ்நாடு.
ബസ് സമരമൊക്കെ അറിഞ്ഞായിരുന്നോ?
புரியல, எனக்கு தமிழ் தான் தெரியும்.
ഇത് ബസ് പണിമുടക്കേ
பஸ்ஸில் போகிறது ஆர்சிசி போவோம்.
ആർ സി സി പോണോ?
ஆ.
നിങ്ങളും തമിഴ്നാട്ടിൽ നിന്നാണോ ചേച്ചി?
അല്ല അല്ല, ചപ്പാത്ത്.
ഈ ബസ് സമരമൊക്കെ നേരത്തെ അറിഞ്ഞായിരുന്നു?
അറിഞ്ഞായിരുന്നു.
ബസ് കിട്ടുമെന്ന പ്രതീക്ഷയിൽ വന്നതാണ്.
ആ, ഇവിടെ വന്ന് പോലീസിനെ സമീപിച്ചാൽ വിടുമെന്ന പ്രതീക്ഷയോടെ വന്നത്. ആ, ശരി.
അരുൺ, അങ്ങനെ ഇപ്പോൾ കേസ് ഈ K S R T C എന്തായാലും നിലവിൽ തമ്പാനൂരിൽ നിന്നും ഒരു സർവീസ് പോലും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ നെയ്യാറ്റിൻകരയിൽ പന്ത്രണ്ടോളം K S R T C ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ടായിരുന്നു. രാവിലെ കെ എസ് ആർ തമ്പാനൂരിൽ ചെറിയ രീതിയിലൊരു പ്രതിഷേധം യാത്രക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഏതാണ്ട് നാല് മണിയോടുകൂടി ബസ് എടുക്കണമെന്നാവശ്യപ്പെട്ട് ഏതാനും യാത്രക്കാർ ഇവിടെ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ പോലും പക്ഷേ ഈ സമരാനുകൂലികൾ ബസ് എടുക്കാൻ അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ തൃശ്ശൂർ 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 തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്.
കൊച്ചിയിൽ നിന്ന് വരുവാണ്. എവിടെ?
ഇവിടെ മെഡിക്കൽ കോളേജിൽ പോകുന്നതാണ്.
ആരെങ്കിലും രോഗികൾ ആരെങ്കിലും ഉണ്ടോ?
ആ, അമ്മച്ചീനെ കൊണ്ട് പോകുന്നതാണ്.
ഇപ്പോൾ സമരം ഒക്കെ നേരത്തെ അറിഞ്ഞ അറിഞ്ഞിരുന്നില്ലേ?
അറിഞ്ഞതാണ്, പക്ഷെ നമ്മൾ കേരളത്തിലല്ലേ, എന്തായാലും ഹോസ്പിറ്റൽ കേസെല്ലാം പോകാൻ പറ്റുമെന്നുള്ളത് ഉറപ്പായിരുന്നു.
ഓക്കെ,
അതുകൊണ്ട് തന്നെ പോകുന്നത്.
എന്തായാലും ഇപ്പോൾ യാത്രക്കാർക്ക് ഈ പോലീസിന്റെ ഈ ഒരു സൗകര്യം മാത്രമാണ് നിലവിലുള്ളത്. പക്ഷെ അതേസമയം തന്നെ ഓട്ടോറിക്ഷകളൊക്കെ സർവീസ് നടത്തുന്നുണ്ട്, ടാക്സികൾ സർവീസ് നടത്തുന്നുണ്ട്, സ്വകാര്യ വാഹനങ്ങളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. ചില സ്വകാര്യ വാഹനങ്ങൾ ഈ ആശുപത്രിയിലേക്കുള്ള യാത്രക്കാർക്ക് വേണ്ടി സൗജന്യ യാത്ര വരെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ആ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് കാണാം. പല വാഹനങ്ങളിലും ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ആർ സി സിയിലേക്കും മെഡിക്കൽ കോളേജിലുമുള്ള യാത്രക്കാർക്കുള്ള സൗകര്യം എന്നുള്ള രീതിയിൽ ആ ബോർഡുകൾ എഴുതി വെച്ചിട്ടുണ്ട്. പല ആളുകൾക്കും ഇതും ഒരു ആശ്വാസമാകുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം, ഓട്ടോറിക്ഷകളും സർവീസ് നടത്തുന്നുമുണ്ട്. നമുക്ക് കാണാം medical college main gate R C C സൗജന്യ യാത്ര, ഇങ്ങനെ സ്വകാര്യ വാഹനങ്ങളും യാത്രക്കാർക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ ഡ്രൈവറെ കണ്ടാൽ നമുക്ക് ചോദിക്കാം എന്താണ് അദ്ദേഹത്തെ അതിന് പ്രോത്സാഹിപ്പിച്ചത് എന്ന്.
മറ്റു ഡിപ്പോകളിൽ നിന്നും നിലവിൽ എന്തായാലും K S R T C സർവീസുകൾ നടത്തിയതായി
സ്വകാര്യ വണ്ടികളും ഇന്നിപ്പോൾ ആർ സി സി സൗജന്യ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്. പൊതുജനങ്ങളും പരമാവധി അതിനോട് സഹകരിക്കാനും മെഡിക്കൽ കോളേജിലേക്കും ആർ സി സിയിലേക്കൊക്കെ പോകാൻ വരുന്ന ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടും അവിടെ ഉണ്ടാകാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ അവിടേക്ക് K S R T C special service തന്നെ നടത്തിക്കൊണ്ടിരിക്കണമായിരുന്നു. പക്ഷേ K S R T C ഈ തൊഴിലാളി യൂണിയനുകൾ ഇന്നിപ്പോൾ പണിമുടക്കുന്നത് കൊണ്ട് ബദൽ സംവിധാനം പോലീസ് ഒരുക്കുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റാളുകളും ഇപ്പോൾ ആർ സി സിയിലേക്കും മെഡിക്കൽ കോളേജിലേക്കും സൗജന്യ യാത്രയ്ക്ക് സ്വകാര്യ വാഹനങ്ങൾ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവരുന്നത് നല്ല കാഴ്ചയാണ്. തീർച്ചയായിട്ടും അവിടെ വരുന്ന ഒരു യാത്രക്കാരനും ബുദ്ധിമുട്ടുണ്ടാവാത്ത വിധം അവരെ അവിടെ എത്തിക്കുക എന്നുള്ളതാണ്. വലിയ ക്യൂ ഒന്നും പക്ഷേ നമ്മുടെ ഓട്ടോ തൊഴിലാ ക്യൂവിൽ കാണുന്നില്ല. സ്വകാര്യ വാഹനങ്ങളെ തടയുന്നുമില്ല എന്നുള്ളതാണ്. അങ്ങനെ അത്തരം സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല അല്ലേ അഷിൻ?
രീതിയിലുള്ള വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ നെയ്യാറ്റിൻകരയിൽ ഏതാനും ബസ് ഡ്രൈവർമാരെ സമരാനുകൂലികൾ തടയുന്നതായി യാത്രക്കാർ പറയുന്നുണ്ട്. പക്ഷേ ആ ബസ്സുകൾ ഇപ്പോഴും സർവീസ് നടത്തുന്നുണ്ട്. എവിടെയും എന്തായാലും പോലീസിന് ഇടപെടേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ്.
ശരി ശരി, ഞാൻ തിരിച്ചു വരാം അഷിൻ.
പക്ഷേ എങ്കിലും പോലീസും വലിയ തരത്തിൽ ഇവിടെ സുരക്ഷ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
നമുക്ക് ഈ സ്വകാര്യ വാഹനം ആർ സി സിയിലേക്കും മെഡിക്കൽ കോളേജിലേക്കുമുള്ള യാത്രക്കാർക്ക് വേണ്ടി വിട്ടുകൊടുത്ത സുഹൃത്തുക്കളുണ്ടല്ലോ, അവരോടൊന്ന് സംസാരിച്ചോളൂ.